വളരെയേറെ ദുരിതം നിറഞ്ഞ അവസ്ഥയിലൂടെയാണ് പ്രവാസികൾ കടന്നു പോകുന്നത്. കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാളുകൾ കയ്പുനീർ കുടിച്ചു തള്ളി നീക്കിയ പ്രവാസികൾ ഈ ഒരു ദിവസത്തിനായി പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. എന്നാൽ വിലക്കുകൾ നീക്കി ഇളവുകൾ നൽകി തുടങ്ങിയപ്പോൾ നിബന്ധനകൾ കടുപ്പിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇതിനു പിന്നാലെ പ്രവാസികൾ നാടുകളിലേക്ക് മടങ്ങുകയാണ്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. സ്വദേശിവൽക്കരണം കടുപ്പിക്കുകയാണ് പല Gulf രാഷ്ട്രങ്ങളും. ഇതിൽ ഏറ്റവും കൂടുതൽ കടുപ്പിക്കുന്നത് Saudi Arabia തന്നെയാണ്. ഇതിനു പിന്നാലെ സൗദി അറേബ്യയിലെ സ്വകാര്യ മേഖലയിൽ ഒരു വർഷത്തിനിടെ 5.5 ലക്ഷത്തിലേറെ വിദേശികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടതായി ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. വിദേശ തൊഴിലാളികളുടെ എണ്ണം 8.52% എന്ന തോതിൽ ഒരു കൊല്ലത്തിനിടെ കുറഞ്ഞതായാണ് അറിയുവാൻ കഴിയുന്നത്. അങ്ങനെ കഴിഞ്ഞ വർഷം രണ്ടാം പാദത്തിൽ ഈ വർഷം രണ്ടാം പാദത്തിനുമിടയിൽ 5,71,333 വിദേശികൾക്കാണ് സർക്കാർ സ്വകാര്യ മേഖലയിൽ ജോലി നഷ്ടപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഇക്കഴിഞ്ഞ ജൂൺ അവസാനത്തെ കണക്കുകൾ അനുസരിച്ച് സ്വകാര്യ മേഖലകളിൽ ആകെ വിദേശ തൊഴിലാളികൾ 61,35,126 ആണുള്ളത്. കഴിഞ്ഞ വർഷം ജൂൺ അവസാനത്തിൽ സ്വകാര്യ മേഖലയിലെ വിദേശ തൊഴിലാളികൾ 67,06,459 ഉണ്ടായിരുന്നത്. General Organisation for Social Insurance കണക്കുകൾ പ്രകാരം ഒരു വർഷത്തിനിടെ സ്വകാര്യ മേഖലയിലെ ആകെ ജീവനക്കാരുടെ എണ്ണത്തിൽ 4,74,382 പേരുടെ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആകെ ജീവനക്കാരുടെ എണ്ണം 5.46% എന്ന തോതിലാണ് കുറഞ്ഞത്. അതേസമയം നാട്ടിൽ റീ എൻട്രിയിൽ പോയവരുടെ വിസകൾ എക്സിറ്റ് വിസകളാക്കി മാറ്റാനാകില്ലെന്ന് സൗദി പാസ്പോർട്ട് വിഭാഗം അറിയിക്കുകയുണ്ടായി. റീ എൻട്രി കാലാവധി കഴിഞ്ഞാൽ 3 വർഷത്തിന് ശേഷമേ സൗദിയിലേക്ക് തിരികെ എത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ആശ്രിത വിസകളിലുള്ളവരുടെ റീ എൻട്രി കാലാവധി അവസാനിച്ചാലും അവർക്ക് നടപടി പൂർത്തിയാക്കി സൗദിയിലേക്ക് മടങ്ങി വരാനാകുന്നതാണ്. സൗദി പ്രാദേശിക മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജവാസാത്ത് അഥവാ പാസ്പോർട്ട് വിഭാഗത്തിന്റെ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ അധികൃതരുടെ നിർദ്ദേശപ്രകാരം റീ എൻട്രി വിസയിൽ നാട്ടിൽ പോകുന്നവർ അനുവദിച്ചിട്ടുള്ള കാലാവധിക്കകം തിരികെ എത്തേണ്ടതാണ്. അല്ലെങ്കിൽ കാലാവധി അവസാനിക്കും മുമ്പ് സ്പോൺസറുടെ സഹായത്തോടെ വിസ കാലാവധി നീട്ടുകയും ചെയ്യണം. ഇതിനെ സാധിക്കാതെ റീ എൻട്രി വിസ കാലാവധി തീർന്നാൽ സൗദിയിലേക്ക് 3 വർഷത്തെ യാത്രാവിലക്ക് വരുമെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. പിന്നീട് അതേ സ്പോൺസറുടെ കീഴിലേക്ക് പുതിയ വിസയിൽ വരാൻ പ്രശ്നമില്ല. എന്നാൽ മറ്റൊരു സ്പോൺസറുടെ വിസയിലാണ് വരുന്നതെങ്കിൽ ഈ 3 വർഷം പൂർത്തിയാകണം. റീ എൻട്രി വിസകൾ എക്സിറ്റ് എന്ന തരത്തിലേക്ക് മാറ്റാനാകില്ലെന്നും ജവാസാത്ത് വിഭാഗം അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സൗദി പ്രവാസികളുടെ ആശ്രിത വിസയിൽ വരുന്ന കുടുംബങ്ങൾ അടക്കമുള്ളവരുടെ റീ എൻട്രി കാലാവധി അവസാനിച്ചാലും നടപടിക്രമം പൂർത്തിയാക്കി സൗദിയിലേക്ക് തിരികെ വരാവുന്നതാണ്.
ആശ്രിതരുടെ സ്പോൺസർ എന്ന നിലയ്ക്ക് ഓരോ പ്രവാസിക്കും നടപടി പൂർത്തിയാക്കാൻ സാധിക്കും. ഗാർഹിക തൊഴിലാളി കാറ്റഗറിയിൽ വരുന്ന ഹൗസ് ഡ്രൈവർമാർ അടക്കമുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ജവാസാത്ത് ചൂണ്ടിക്കാട്ടി. ഇക്കൂട്ടർ നാട്ടിൽ പോയി റീ എൻട്രി കാലാവധിക്കകം തിരികെ വന്നില്ലെങ്കിൽ തന്നെ 6 മാസം സാവകാശമുണ്ടാകും. 6 മാസത്തിന് ശേഷം ഇവരുടെ രേഖകൾ ജവാസാത്തിന്റെ അബ്ഷീറിൽ നിന്നും നീക്കം ചെയ്യും. ഈ നടപടിക്ക് റീ എൻട്രി കാലാവധി കഴിഞ്ഞ് 30 ദിവസത്തിനകം സ്പോൺസർക്ക് അപേക്ഷിക്കാം. ഗാർഹിക തൊഴിലാളിയെ ഹുറൂബ് അഥവാ ഒളിച്ചോടിയെന്ന പരാതി നൽകിയാൽ അത് 15 ദിവസത്തിനകം പിൻവലിക്കാനും സ്പോൺസർക്കാകുമെന്നും ജവാസാത്ത് അറിയിച്ചിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.